ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് ഒൻപതാം തീയതി വിശുദ്ധ എഡിസ്റ്റൈൻ എന്ന വിശുദ്ധൻ്റെ വിശുദ്ധയുടെ തിരുനാൾ കൊണ്ടാടുകയാണ്. വിശുദ്ധ സ്വീകരിച്ച പേര് തൻ്റെ സമർപ്പണ ജീവിതത്തിലൊരു കന്യാസ്ത്രീയായിരുന്നു. അപ്പം തൻ്റെ സമർപ്പണ ജീവിതത്തിൽ സ്വീകരിച്ച പേര് ബെനഡിക്റ്റ, തെരേസ ബെനഡിക്റ്റ, തെരേസ, കുരിശിൻ്റെ തെരേസ ബെനഡിക്റ്റ, അങ്ങനെയാണ് ആ പേരാണ് സ്വീകരിച്ചത്. അപ്പോൾ ഈ വിശുദ്ധ നല്ലൊരു ഫിലോസഫറായിരുന്നു. ഫിലോസഫിയിലെ ഡോക്ടറേറ്റ് ചെയ്ത ആളാണ്. ജർമ്മനിയാണ് സ്ഥലം. ഇദ്ദേഹം ഈ വിശുദ്ധ മരണപ്പെട്ടത് നാസി തടങ്കൽ പാളയത്തിൽ വിഷവായു വാതകം ശ്വസിച്ചിട്ടാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് യഹൂദയായിരുന്ന ഈ വിശുദ്ധ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചത്, ക്രിസ്ത്യാനിയായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ഓർക്കണം, എത്ര എത്ര ഏറ്റവും അടുത്ത കാലയളവാണ്. നമുക്ക് ഏറ്റവും നമ്മുടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് ഇവരെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് നാസികൾ അവർ യഹൂദരെ കൂട്ടത്തോടെ കൊല ചെയ്യുന്ന, അങ്ങനെ പിടിച്ചോണ്ട് പോയ കൂട്ടത്തിൽ ഇവരെയും കൊണ്ടുപോയി. ഇവരുടെ സഹോദരി ഉണ്ടായിരുന്നു, റോസ എന്ന് പറയുന്ന സഹോദരി ഉണ്ടായിരുന്നു. അത് ഇങ്ങനെയാണ്, നിങ്ങൾ ഒരുപക്ഷെ ചിലപ്പോൾ വീഡിയോകളിലൊക്കെ കണ്ടു കാണും. അവരിങ്ങനെ ഓരോന്ന് ഓരോന്ന് കൊല്ലാൻ പാടല്ലേ, ഓരോന്ന് ഇങ്ങനെ നാസികൾ യഹൂദരിങ്ങനെ കൊന്നൊടുക്കാൻ, ഓരോരുത്തരെ കൊല്ലണം, ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു. അപ്പം അവർക്ക് ഇങ്ങനെ ആദ്യമൊക്കെ ഓരോന്ന് ഓരോന്ന് കൊല്ലുമായിരുന്നു. അത് വയ്യാണ്ടായപ്പോഴും അവർ ഒരു കണ്ടുപിടിച്ചൊരു പണിയാണ്, ഒരു മുറിയിലേക്ക് എല്ലാത്തിനെയും കൂടെ അങ്ങോട്ട് തള്ളിക്കയറ്റും. എന്നിട്ട് ആ മുറിയിലേക്ക് വിഷവാതകം കയറ്റിവിടും. അപ്പോൾ ഓരോ ഒറ്റടിക്കെല്ലാം മരിക്കും. അങ്ങനെ ചെയ്തിരുന്നു. അങ്ങനെ ആ കൂട്ടത്തിൽ മരണപ്പെട്ട വിശുദ്ധയാണ് വിശുദ്ധ എഡിസ്റ്റൈൻ. അപ്പം അവർ സ്വീകരിച്ച പേരാണ് വിശുദ്ധ കുരിശിൻ കുരിശിൻ്റെ വിശുദ്ധ തെരേസ ബെനഡിക്റ്റ. അപ്പം ഇവര് ഇവര് യഥാർത്ഥത്തിൽ സത്യം ദൈവമാണ്, സത്യത്തെ അന്വേഷിക്കുക. അപ്പം സത്യത്തെ അന്വേഷിക്കുന്നവർ ചിലപ്പോഴൊക്കെ അവർ ദൈവവിശ്വാസത്തിൽ നിന്ന് വഴിമാറിപ്പോകാറുണ്ട്. ദൈവത്തിന് സത്യം കാണാതെ അങ്ങനെ വഴിമാറിപ്പോകാറുണ്ട്. പക്ഷേ ഈ വിശുദ്ധ ദൈവമാണ് സത്യം, ദൈവമാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ വിശുദ്ധയാണ്. തത്വചിന്ത പഠിച്ച് പഠിച്ച് പലരും വിശ്വാസത്തിൽ നിന്ന് വഴിമാറിപ്പോകാറുണ്ട്. പക്ഷേ ഈ വിശുദ്ധ വഴിമാറിപ്പോയില്ല. അതാണ് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് തൊണ്ണൂറ്റെട്ടിലാണ് നമ്മുടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈ വിശുദ്ധയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചത്. ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് നമ്മുടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പതിനാല് ചാക്രിക ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ്റെട്ടിലാണ് ഫീദസ് എറ്റ് റാറ്റ്സിയോ ഫീ എറ്റ് റാറ്റ്സിയോ, അതായത് ഫെയ്ത്ത് ആൻഡ് റീസൺ, വിശ്വാസവും യുക്തിയും, വിശ്വാസവും യുക്തിയും എന്ന ചാക്രിക ലേഖനം പുറപ്പെടുവിച്ചത്. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, എൻ്റെ ഒരു ചിന്തയാണ്, ഈ വിശുദ്ധ ഫിലോസഫർ ആയിരുന്നല്ലോ, അങ്ങനെ ഫിലോസഫറായിരുന്ന ഒരു വിശുദ്ധ അവരെ നാമകരണം ചെയ്യുന്ന ചടങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പാപ്പ, വിശുദ്ധനായ പാപ്പ നടത്തിയ പഠനങ്ങളുടെ വെളിച്ചത്തിലാണ് ഫെയ്ത്തും റീസണും വേണം, വിശ്വാസവും യുക്തിയും വേണം. ചിലവർ യുക്തി മാത്രമേ കൊണ്ടുനടക്കുള്ളൂ, ചിലവർ വിശ്വാസം മാത്രം കൊണ്ടുനടക്കും, യുക്തി ഉണ്ടാവൂല. അപ്പൊ പാപ്പ ഈ ചാക്രിക ലേഖനത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, അതിൽ പറയുന്നൊരു കാര്യമാണ്, ഈ അന്ധവിശ്വാസത്തിലേക്ക് നയിക്കും. യുക്തിയില്ലാത്ത വിശ്വാസം അത് ലീഡ്സ് ടു സൂപ്പർസ്റ്റിഷൻ, അന്ധവിശ്വാസത്തിലേക്ക് നയിക്കും എന്നാ പറയാം. അന്ധവിശ്വാസത്തിലേക്ക് നയിക്കും. യുക്തിയില്ലാത്ത വിശ്വാസം, യുക്തിയില്ലാത്ത വിശ്വാസം അന്ധവിശ്വാസത്തിലേക്ക് നയിക്കും. അതിവിടെ ഈ കോണ്ടെക്സ്റ്റിൽ വളരെ പ്രകടമാണ്, നമുക്കത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നമ്മുടെ യുക്തിക്ക് ചേരാത്ത ചില കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ചരട് കെട്ടിയാൽ എങ്ങനെയാണ് കല്യാണം നടക്കുക? ഒരു മരത്തിൽ കൊണ്ട് ചരട് കെട്ടുന്നു, കല്യാണം നടക്കുന്നു. അതെങ്ങനെയാ? ഒരു രണ്ട് രൂപയുടെ തൂവാല വാങ്ങിച്ചിട്ടും അത് സ്റ്റേപ്ലർ, ചരട് സ്റ്റേപ്ലർ ചെയ്ത് അത് തൊട്ടിലെന്ന് പറഞ്ഞ് വിറ്റ് അത് അമ്പത് രൂപക്ക് വിറ്റ് അത് വാങ്ങിച്ച് മരത്തിൽ കൊണ്ട് കെട്ടിയാൽ എങ്ങനെയാണ് കുട്ടി ഉണ്ടാകുക? ഈശോ അല്ലാതെ ആത്മാവിൽ ജനിച്ച ആരുമില്ല. അപ്പോ അങ്ങനെ ശാരീരിക ബന്ധത്തിലല്ലേ കുട്ടി ഉണ്ടാകുന്നത്? മരത്തിൽ കൊണ്ട് തൂവാല കെട്ടിയാൽ എങ്ങനെ കുട്ടി ഉണ്ടാകുന്നത്? ഇത് വിശ്വാസം യുക്തി കൊണ്ട് ചിന്തിക്കാത്തത് കൊണ്ടാണ് അന്ധവിശ്വാസത്തിലേക്ക് പോകുന്നത്. താക്കോല് പൂട്ടിയാൽ എങ്ങനെയാണ് വീട് പണിയാൻ പറ്റുന്നത്? ചില ആളുകൾ, ചില മണ്ടന്മാര് ചില മണ്ടന്മാര് പറയും, ഓ അങ്ങനെയൊക്കെ വീടൊക്കെ പണിതിട്ടുണ്ട്, താക്കോല് പൂട്ടിയിട്ട് ഞങ്ങൾ ദേ ഞങ്ങൾ വീട് പണിതിട്ടുണ്ട്. അത് ദൈവം അനുഗ്രഹിച്ചിട്ടാ. താക്കോലിന് വീട് പണിത് തരാൻ പറ്റുമോ? അല്ലെങ്കിൽ താക്കോല് എവിടെയെങ്കിലുമൊക്കെ പൂട്ടി, ഇവിടെ ഈ ഇത് കണ്ടോ, ഈ പൈപ്പുകൾ കണ്ടോ, പൈപ്പുകളുടെ കണക്ട് ചെയ്ത് ചങ്ങലകളുണ്ടായിരുന്നു. ഈ ചങ്ങലകൾ അഴിച്ചു മാറ്റി. കാരണം എന്താണെന്നറിയാവോ? അത് അവിടെയൊക്കെ കൊണ്ടുവന്ന് താക്കോലിടുമായിരുന്നു. അപ്പൊ താക്കോല്, അപ്പൊ ഇതിനെ ഈ തീർത്ഥാടന കേന്ദ്രം ഇത്തരം കാര്യങ്ങളോട് കാണിക്കുന്ന കാഴ്ചപ്പാട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? അപ്പൊ നമ്മൾക്കതാണ്, നമ്മൾ യുക്തി കൂടി വേണം എന്നാണ് ഇന്നത്തെ സുവിശേഷം ഒന്ന് ചിന്തിച്ചേ. ഒന്നാം വായനയിൽ പറയുന്നത് ദൈവമായ കർത്താവിനെ സ്നേഹിക്കണം പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടുകൂടെ. ഒരേ ഒരു ദൈവമേ ഉള്ളൂ, ഒരേ ഒരു കർത്താവ്. അതാണ് നിയമാവർത്തന പുസ്തകം ആറാമത്തെ നാലാം വാക്യം. നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. അത് നിയമാവർത്തനം ആറ് അഞ്ച്, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇതാണ് വിശുദ്ധ കണ്ടെത്തിയത്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം കേട്ടില്ലേ? കർത്താവ് എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ശക്തിയുടെ ഉറവിടമേ, ഞാനങ്ങേ സ്നേഹിക്കുന്നു. ശക്തി, എൻ്റെ സൗഖ്യത്തിൻ്റെ ഉറവിടമേ, സൗഖ്യത്തിൻ്റെ ഉറവിടമേ. പിതാവായ ദൈവത്തിൻ്റെ മടിയിലും തോളത്തും കുറെ കുഞ്ഞുങ്ങളുണ്ടെന്ന് കരുതുക. അപ്പൊ ദൈവമല്ലേ കുഞ്ഞുങ്ങളെ തരുന്നത്? അപ്പൊ ദൈവ കുഞ്ഞുങ്ങളുടെ ഉറവിടം എവിടെയാ? മനുഷ്യ ജീവന്റെ ഉറവിടം എവിടെയാ? ദൈവമല്ലേ? ഒരു മരമാണോ? ഒരു മരമാണോ? അല്ലെങ്കിൽ ഒരു തൂവാലയാണോ? അതാണ് നമ്മളത് ചിന്തിക്കണം. അപ്പൊ ദൈവമാണ് ശക്തിയുടെയും സൗഖ്യത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെ ഉറവിടം. പരിശുദ്ധ മറിയം പോലും അനുഗ്രഹത്തിൻ്റെ ഉറവിടമല്ല. മറിയം അനുഗ്രഹങ്ങൾ വിതരണം ചെയ്യുന്നവളാണ്. വിതരണക്കാരി, വിതരണക്കാരി. ദൈവം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് തരും. മറിയം അനുഗ്രഹത്തിൻ്റെ ഉറവിടമല്ല. മറിയം മനുഷ്യ സ്ത്രീയാണ്. മറിയം ദൈവമല്ല. ദൈവമാണ് അനുഗ്രഹത്തിൻ്റെ ഉറവിടം. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അവര് അവരുടെ കുട്ടിക്ക് അപസ്മാരം, എന്നിട്ട് അവര് ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു. ശിഷ്യന്മാർ വെറും മനുഷ്യരാ. അവരാ കേസ് ഏറ്റെടുക്കരുതായിരുന്നു. ഏ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ വെറും മനുഷ്യരാ. അതങ്ങനെ പൗലോസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരെ ദൈവമായിട്ടും ദേവന്മാരായിട്ടും കരുതിയപ്പോൾ ഞങ്ങൾ വെറും നിങ്ങളെപ്പോലെയുള്ള മനുഷ്യരാണ്, നിങ്ങൾ ദുരാചാരങ്ങൾ ചെയ്യല്ലേ എന്ന് പൗലോസും പത്രോസൊക്കെ പറഞ്ഞിട്ടുണ്ട് നടപടി പുസ്തകത്തിൽ. അപ്പൊ ഇവര് ഇവര് എന്തായാലും ഒന്നല്ലേ, ഒന്ന് ഒന്ന് പയറ്റി നോക്കാം എന്ന് ശ്രമിച്ചതായിരിക്കാം. അപ്പം അവര് ഈശോയുടെ അടുക്കൽ പരാതിയായിട്ട് വരികയാണ്. നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഞങ്ങൾ വന്നു, അവർക്കത് ചെയ്യാൻ സാധിച്ചില്ല. ആര് പറഞ്ഞു മനുഷ്യരുടെ അടുത്ത് പോകാൻ? ആര് പറഞ്ഞു ചരട് കെട്ടാൻ? മനുഷ്യരെയും പ്രാകൃത ആചാരങ്ങളുടെയും പുറകെ പോകാൻ ആര് പറഞ്ഞു? ശക്തിയുടെയും അനുഗ്രഹത്തിന്റെ ഉറവിടം ദൈവമല്ലേ? അപ്പൊ ഈശോ എന്താ പറഞ്ഞത്? എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ, ആ കുട്ടിയെ എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ എന്നാണ് ഈശോ പറഞ്ഞത്. എൻ്റെ അടുത്ത് കൊണ്ടുവരും, ഞാനാണ് അനുഗ്രഹത്തിന്, ഞാനാണ് ദൈവം, ഞാനാണ് എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ. അപ്പൊ യഥാർത്ഥത്തിൽ അവര് ശിഷ്യന്മാരുടെ അടുക്കൽ പോകരുതായിരുന്നു. ശിഷ്യന്മാർ അതിനൊട്ട് പരിശ്രമിക്കുകയും ചെയ്യരുതായിരുന്നു. നിങ്ങൾക്കറിയാമോ, യൂദാ തദേവൂസ്, യൂദാ തദേവൂസിന്റെ നെഞ്ചില് ഈശോയുണ്ട്, ഈശോയുടെ മുഖമുണ്ട്. ഈശോയുടെ മുഖം എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരു രാജാവിനെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈശോയെ വിളിക്കാൻ വേണ്ടി വന്നു. ഈശോയ്ക്ക് പോകാൻ സമയം കിട്ടിയില്ല, പരി പരസ്യ ജീവിത കാലഘട്ടത്തിലാണ്. അപ്പം അവര് ഒരാളെ കൂട്ടിക്കൊണ്ടുവന്നു, ഒരാളെ വിളിക്കാൻ വേണ്ടി വന്നു. പക്ഷേ ഈശോയ്ക്ക് സമയമില്ല. അപ്പം രാജാവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഈശോയ്ക്ക് സമയമില്ല, ഈശോ പരസ്യ ജീവിത കാലഘട്ടത്തിൽ സുവിശേഷ വേലയുടെ തിരക്കിലാണ്. അപ്പൊ രാജാവിന് ഒരു ബുദ്ധി തോന്നി. രാജാവ് ഈശോയുടെ മുഖം വരക്കാൻ ഒരു ചിത്രകാരനെ കൂടി കൂടെ അയച്ചു. അപ്പൊ അവർ വന്ന് ചിത്രം വരച്ചുകൊണ്ടിരിക്കാം. ആളുകൾ ഈശോയുടെ ചുറ്റും ഇങ്ങനെ നിൽക്കുക, അവർക്ക് ഈശോയുടെ മുഖം പോലും കാണാൻ പറ്റുന്നില്ല. അപ്പം ഈശോയുടെ മുഖം വരക്കാൻ അവർക്ക് പറ്റിയില്ല. പക്ഷെ ഈശോയ്ക്ക് അവരുടെ ഉദ്ദേശം മനസ്സിലായി. അവരെ വിളിക്കാൻ പറഞ്ഞു. അതിന് യൂദാ തദേവൂസിനെ വിളി പറഞ്ഞിട്ട് അതെ അവരെ വിളിച്ചോണ്ട് വാ. അങ്ങനെ യൂദാ തദേവൂസ് അവരെ വിളിച്ചോണ്ട് വന്നു. എന്നിട്ട് അവർക്ക് ഒരു തൂവാലയിൽ ഈശോയുടെ മുഖം ഒപ്പിക്കൊടുത്തു.
എന്നിട്ട് അവരതുമായിട്ട് രാജാവിൻ്റെ അടുക്കൽ ചെന്നു. രാജാവിൻ്റെ രോഗമൊന്നും പൂർണ്ണമായിട്ട് മാറിയില്ല, പക്ഷെ കുറച്ച് വേദനയൊക്കെ മാറി. കുഷ്ഠരോഗമായിരുന്നു, കുറച്ച് വേദനയിൽ ആശ്വാസം ഉണ്ടായി. എന്നിട്ട് പറഞ്ഞു, ഞാൻ പിന്നീട് ഒരു അപ്പോസ്തലനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കാം. അങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ യൂദാ തദേവൂസിനെ രാജാവിൻ്റെ അടുക്കലേക്ക് അയക്കും. അങ്ങനെ രാജാവിൻ്റെ അടുക്കലേക്ക് പോകുമ്പോഴും യൂദാ തദേവൂസ് പറയും, അങ്ങയുടെ സ്ഥാനത്ത് എനിക്ക് പോകാൻ പറ്റില്ല, പക്ഷെ അങ്ങ് അങ്ങയുടെ മുഖം തന്നു വിടുകയാണെങ്കിൽ ഞാൻ പോകാം. അങ്ങനെ ഈശോയുടെ മുഖവുമായിട്ട് പോയി. അപ്പം രാജാവിൻ്റെ അടുക്കൽ യൂദാ തദേവൂസ് ചെല്ലുമ്പോൾ ആ മുഖത്തുനിന്ന് വലിയ പ്രകാശമുണ്ടായി. അന്ന് ഈശോ തൂവാലയിൽ പകർത്തിക്കൊടുത്ത അതേ മുഖം. അങ്ങനെ യൂദാ തദേവൂസ് ചെല്ലുമ്പോൾ നെഞ്ചത്ത് നിന്ന് ഈശോയുടെ മുഖത്ത് നിന്ന് വലിയ പ്രകാശം ആ രാജാവിൻ്റെ ദേഹത്ത് പതിക്കുകയും രാജാവ് സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. അതാണ്. അപ്പൊ അതുകൊണ്ടാണ് പുണ്യവാളൻ ആ മുഖം മാറ്റാത്തത്. ഞാൻ അത്ഭുത പ്രവർത്തകനായിരിക്കുന്നത്. അസാധ്യ കാര്യങ്ങൾ മധ്യസ്ഥനെന്ന് നമ്മൾ പലരും വിളിക്കുന്നുണ്ട്. പക്ഷെ അസാധ്യ കാര്യങ്ങൾ ചെയ്യുന്നത് ദൈവമാണ്, വിശുദ്ധരല്ല. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ അതായത് ചെയ്യുന്നത് ദൈവമാണ്. വിശുദ്ധരെല്ലാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാ. അത്ഭുത പ്രവർത്തികൾ ചെയ്യുന്നത് ദൈവമാണ്, മനുഷ്യരല്ല. അപ്പോ അതുകൊണ്ട് പുണ്യവാളൻ പുണ്യാളന് ബോധ്യ ഈശോയെ നെഞ്ചത്ത് കൂടെ നടന്നു കഴിഞ്ഞാൽ, കൂടെ കൊണ്ടുപിടിച്ച് നടന്നാൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് മനസ്സിലായി. അതാണ് യഥാർത്ഥത്തിൽ ഈ ശിഷ്യന്മാർ പറയേണ്ടിയിരുന്നത്. ഞങ്ങളെ കൊണ്ട് പറ്റില്ല, ഞങ്ങളുടെ ഗുരുവിന് സാധിക്കും, ദൈവത്തിന് സാധിക്കും എന്നാണ് പറയേണ്ടിയിരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഒരു യുക്തി പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഈ യുക്തി നഷ്ടപ്പെടരുത്. അതുകൊണ്ടാണ് പാപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആ ചാക്രിക ലേഖനത്തിലൂടെ നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത്, ഫെയ്ത്തും റീസണും വേണം, വിശ്വാസവും യുക്തിയും വേണം. വിശ്വാസം, അത് യുക്തിയില്ലാത്ത വിശ്വാസം അന്ധവിശ്വാസത്തിലേക്ക് നയിക്കും. അതായത് നമ്മൾ ഈ ചെയ്യുന്ന ആചാരങ്ങൾ അത് ദുരാചാരങ്ങളാണെന്ന് പോലും അറിയാത്ത വിധത്തിൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം, ദൈവമേ ഞങ്ങൾക്ക് ഈ ഒരു അനുഗ്രഹം തരണമേ. യഥാർത്ഥത്തിൽ ഈ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അബ്രഹാമൊക്കെ ചെയ്തത് ദൈവത്തിൻ്റെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുക, മറിയം ചെയ്തത് ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക, ഈ എഡിസ്റ്റൈൻ ചെയ്തത് എന്താണ്? ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. കുറച്ചു നേരം കർത്താവിനെ പിടിച്ചിട്ട് കർത്താവിനെ പിടിച്ചിട്ട് കാര്യമില്ലെന്ന് കണ്ടു കഴിയുമ്പോൾ വേറെ സ്ഥലങ്ങളിൽ പോവുക, അതാണ് എന്താ വിശ്വാസം. കർത്താവിനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല, ഇനി കർത്താവിനെ വിട്ടിട്ട് വേറെ വഴി നോക്കാം, മരത്തെ കൊണ്ട് ചരട് കെട്ടി നോക്കാം, തൂവാല കെട്ടി നോക്കാം, താക്കോല് പൂട്ടി നോക്കാം എന്നൊക്കെയുള്ള ട്രയലുകൾ അത് ദുരാചാരങ്ങളായിട്ട് മാറും. അതുകൊണ്ട് അബ്രഹത്തിനോട് നിനക്കുള്ള മകനെ തരാൻ പറഞ്ഞപ്പോൾ അബ്രഹത്തിന് വേണമെങ്കിൽ പറയുന്നത് എനിക്ക് പറ്റുകയില്ല, പക്ഷേ ബലിക്കുള്ള കുഞ്ഞാടെവിടെ എന്ന് ചോദിക്കുമ്പോൾ അബ്രഹാം വളരെ ക്ഷമയോടുകൂടെ പറയും, ദൈവത്തെ അനുസരിച്ചുകൊണ്ട് പറയും, ഉൽപ്പത്തി ഇരുപത്തിരണ്ട് എട്ട്, ദൈവം തന്നെ തരും, ദൈവം തന്നെ തരും, ദൈവം തന്നെ തരാനുള്ളൂ, വേറെ ആർക്കും തരാൻ പറ്റില്ല. ഈ അപസ്മാരം ബാധിച്ച കുട്ടിയുടെ അപ്പൻ അത് മർക്കോസിന്റെ സുവിശേഷത്തിൽ അങ്ങക്ക് കഴിയുമെങ്കിൽ എന്തെങ്കിലും ചെയ്യണമേ എന്ന് ചോദിക്കുമ്പോൾ മർക്കോസ് ഒമ്പത് ഇരുപത്തിമൂന്നാണ്. മർക്കോസ് ഒമ്പത് ഇരുപത്തിനാലിലും കഴിയുമെങ്കിലോ എന്നൊന്ന് ചോദിച്ചത് അബദ്ധമായെന്ന് കണ്ട് കർത്താവേ ഞാൻ വിശ്വസിക്കുന്ന, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ എന്ന് വിളിച്ചു പറയും. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ദൈവം തരുന്നത് വരെ നോക്കിയിരിക്കാൻ, ദൈവം തന്നെ തരാനുള്ളൂ, ദൈവം തന്നെ തരും. നിങ്ങളിപ്പോ മനസ്സിൽ രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് ഓർത്തേ. ഒരു കുഞ്ഞിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, വീട് പണിക്ക് വേണ്ടി, കടബാധ്യത മാറാൻ വേണ്ടി നിങ്ങൾ ഇവിടെ വരുമ്പോ ആ വന്നിട്ട് ചരടൊക്കെ കെട്ടണം, താക്കോലൊക്കെ പൂട്ടണം, ഇങ്ങനെ പ്ലാൻ ചെയ്താണ് നിൽക്കണമെങ്കിൽ അതൊന്നും ഇവിടെ ഈ തീർത്ഥാടന കേന്ദ്രം അറേഞ്ച് ചെയ്ത് വെച്ചതല്ല. അങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ അവർ നിങ്ങളുടെ ലക്ഷ്യം നന്മ ലക്ഷ്യമിട്ട് തരുന്നതല്ല, അത് പണസമ്പാദനത്തിന് വേണ്ടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് ദൈവം തന്നെ തരാനുള്ളൂ. ഒന്ന് മനസ്സിലൊന്ന് പറഞ്ഞ്, അബ്രഹാം പറഞ്ഞതുപോലെ ബലിക്കുള്ള കുഞ്ഞാടവിടെ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചെട്ട് വർഷമായി എനിക്ക് കുഞ്ഞില്ല, എനിക്കുള്ള കുഞ്ഞവിടെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞ്, ഉൽപ്പത്തി ഇരുപത്തിരണ്ട് എട്ട് ദൈവം തന്നെ തരും. പറഞ്ഞു, ഒന്ന് മനസ്സിലൊന്ന് പറഞ്ഞ്, എനിക്കുള്ള അനുഗ്രഹം ദൈവം തന്നെ തരും. ഒരു ദുരാചാരങ്ങൾക്കും എനിക്ക് അനുഗ്രഹം തരാൻ പറ്റില്ല, ഒരു മനുഷ്യർക്കും എനിക്ക് അനുഗ്രഹം തരാൻ പറ്റില്ല, ഒരു വസ്തുവിനും എനിക്ക് അനുഗ്രഹം തരാൻ പറ്റില്ല. ജീവിക്കുന്നവനായ ദൈവത്തിന് മാത്രമേ എന്നെ രക്ഷിക്കാനും എന്നെ അനുഗ്രഹിക്കാനും സാധിക്കുകയുള്ളൂ. അതാണ് മറിയം ഏറ്റു പറഞ്ഞത്. മറിയത്തിനത് മനസ്സിലായി. അതുകൊണ്ടാണ് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ പുറകെ കൂടിയത്. കുരിശിന്റെ വഴിയിലൂടെയൊക്കെ നടന്ന് കുരിശിന്റെ ചുവട്ടിലൊക്കെ നിന്ന് ആ ഈശോയുടെ ശരീരം മടിയിലേക്ക് ഏറ്റുവാങ്ങി, ഈശോയുടെ ശരീരം മറിയം മടിയിലേക്ക് ഏറ്റുവാങ്ങിയതുപോലെ പരിശുദ്ധ കുർബാനയും കുമ്പസാരവും നടത്തണം. അത്രയും കണക്റ്റഡായിട്ട് നിൽക്കണം. അത്രയും കണക്റ്റഡായിട്ട് നിന്നാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മൾ ഈശോയുടെ കൂടുതൽ അടുത്ത് വരികയല്ലേ? കുമ്പസാരം സ്വീകരിക്കുമ്പോൾ നമ്മൾ ഈശോയുടെ പാപമോചനം, ഈശോ നമുക്ക് തരുന്ന പാപമോചനം അത് നമ്മുടെ സ്വന്തമായി മാറുകയാണ്. ഇതല്ലാതെ വേറൊരു കുറുക്കു വഴിയില്ല നേരം വണ്ണം പോകാനാണെങ്കിൽ. അതുകൊണ്ട് യുക്തി നമ്മൾ ഉപയോഗിക്കണം. നമുക്ക് ഇതാണ് സത്യമെന്ന് മനസ്സിലാക്കുക. അതാണ് വിശുദ്ധര് കണ്ട് മനസ്സിലാക്കിയതും. ഈശോയെ എനിക്ക് മറിയം മനസ്സിലാക്കിയ സത്യം, അബ്രഹാം മനസ്സിലാക്കിയ സത്യം, വിശുദ്ധ എഡിസ്റ്റൈൻ മനസ്സിലാക്കിയ സത്യം, അത് ദൈവമാണ് അനുഗ്രഹത്തിൻ്റെ ഉറവിടം, എൻ്റെ ശക്തിയുടെ ഉറവിടമേ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു എന്ന് പറയാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് ഒത്തിരി അനുഗ്രഹം ഉണ്ടാകട്ടെ. നമുക്ക് ഈ കുർബാനർപ്പണവും തീർത്ഥാടനവും നന്ന് നന്നായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താം.